കൊല്ലം ഡിസ്ട്രിക്ട് സ്റ്റോക്കിസ്റ്റാണ്. ഞാൻ ഇതിന്റെ സ്റ്റോക്കിസ്റ്റ് എടുക്കാനുണ്ടായ കാരണം, എനിക്ക് പതിനഞ്ച് വർഷമായിട്ട് എനിക്ക് പൊടിയുടെ അലർജി ആയിരുന്നു, തടിമില്ലെ കൊണ്ട്. അങ്ങനെ പൊടിയുടെ അലർജി ആയിരുന്നു. അങ്ങനെ ഞാൻ മില്ല് കൊടുക്കേണ്ടി വ- വന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോഴും എനിക്ക് വുഡ് ഇൻഡസ്ട്രീസ് ഉണ്ട്, പക്ഷേ തടിമില്ല് കൊടുത്തു എൻ്റെ അല- അലർജി കാരണം. എനിക്കിത് ഉപയോഗിച്ച് ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അലർജി മാറി, പൂർണ്ണമായിട്ട് മാറി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഏഹ്, പിന്നെ ഒരു പത്ത് ഇരുപത് പേർക്ക് ഈ പ്രോഡക്റ്റ് കൊടുത്ത് ഇരുപത് പേർക്ക് ഹൈ result കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ജില്ലാ ഫ്രാഞ്ചൈസി എടുത്തത്. എനിക്ക് നൂറുകണക്കിന് ഹൈ റിസൾട്ടുകളാണ് ക- ആളുകൾക്ക് കൊടുത്തവർക്ക് കിട്ടിയിട്ടുള്ളത്. അത് പ്രധാനമായിട്ട് ആസ്മ, അലർജി, പിന്നെ ആമവാദം, പിന്നെ അതുപോലെ തന്നെ പിന്നെ Psoriasis. Psoriasis ഞാൻ കൊടുത്ത രണ്ടു പേർക്ക് Psoriasis മാറി. പിന്നെ അതുപോലെ നൂറുകണക്കിന് result. അതുപോലെ തന്നെ ഈ അടുത്ത സമയത്തായിട്ട് കിട്ടിയ ഒരു result, ഒരു ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേഷ്യന്റ്, പുള്ളി കാലൊക്കെ ഇങ്ങനെ ഉയർത്തി വെച്ചേക്ക, കാല് മൊത്തം നീരായിരുന്നു. ഇപ്പം പുള്ളി വാക്കർ പോലും ഇല്ലാതെ നടന്നു തുടങ്ങി എന്നുള്ള ഒരു വലിയൊരു result കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു പ്രൊഫസർ, അവർക്ക് ഈ നടക്കുമ്പം ബാലൻസ് തെറ്റി ഇങ്ങനെ മറിഞ്ഞു മറിഞ്ഞു പോവുമായിരുന്നു. ചോക്ക് വെച്ച് ബോർഡിൽ എഴുതാൻ പറ്റത്തില്ല. പക്ഷെ അവര് ഒരു വീഡിയോ എടുക്കാമെന്നൊക്കെ സമ്മതിച്ചതാ. പക്ഷെ അവരുടെ ഹസ്ബൻഡ് വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അവര് പറഞ്ഞ നിങ്ങൾ ആർക്ക് വേണമെങ്കിലും അവരുടെ നമ്പർ വേണമെങ്കിൽ കൊടുത്തു, അവര് വേണമെങ്കിൽ ഫോണിൽ കൂടെ നിങ്ങൾക്ക് സംസാരിക്കാം, അല്ലാതെ അവർക്ക് ഹസ്ബൻഡ് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു വിഷമം. അങ്ങനെ ഞാനിപ്പം വേറൊരു ടീച്ചർക്ക് ഇതുപോലെ Stroke വന്ന് കിടക്കുന്ന ഒരാൾക്ക് ഈ പ്രോഡക്റ്റ് കൊടുക്കാനായിട്ട് ചെന്നപ്പോൾ അവർക്ക് ഒരു തരത്തിലും വിശ്വാസമില്ല. അവസാനം ഞാൻ ഇവരുടെ നമ്പർ കൊടുത്തു. ഈ ഇത് പ്രൊഫസറാ, ഇവർക്ക് ഇവരെ ഞാൻ ഡയറക്റ്റ് കണ്ടിട്ടില്ല, ഇവര് ഡൗട്ടൊക്കെ എന്നോട് ചോദിച്ച് പറഞ്ഞു കൊടുത്തിട്ടേ ഉള്ളൂ. അങ്ങനെ ഈ ടീച്ചർക്ക് ഞാൻ നമ്പർ കൊടുത്തു. ടീച്ചർ ഇവരുമായിട്ട് സംസാരിച്ച് ഏഹ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേ എന്നോട് പറഞ്ഞ് പ്രോഡക്റ്റ് വേണമെന്ന്. അന്നേരം അവര് അപ്പൊ ആർക്കെങ്കിലും അവര് ടി കെ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രൊഫസറാണ്, ആർക്കെങ്കിലും എന്തെങ്കിലും പ്രത്യേകം ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ അവരെ കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യാതെ അവര് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഞാൻ അവരുടെ നമ്പർ വേണമെങ്കിൽ തരാം, ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ. കാരണം ആ ചില ആൾക്കാർ ആര് പറഞ്ഞാലും വിശ്വസിക്കുകയില്ല. അന്നേരം അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ അവരുടെ നമ്പർ തരാം. ഏഹ് പിന്നെ അതുപോലെ തന്നെ ശരീരത്തിലുള്ള നീർക്കെട്ടൊക്കെ പെട്ടെന്ന് മാറുന്നുണ്ട്. പിന്നെ അതുപോലെ രാജു സാർ പറഞ്ഞ മാതിരി കാറിന്റെ സീറ്റ് കവർ ഭയങ്കര റിസൾട്ടാണ്. കാറിന്റെ സീറ്റ് കവർ നമ്മള് ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു അഞ്ഞൂറ് കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് പോയിട്ട് വന്നിട്ട് ഞാൻ യാത്ര ചെയ്ത് എന്ന് അറിയത്തില്ല, അത്ര രീതിയിലുള്ള ഒരു മിറക്കിൾ പ്രോഡക്റ്റ് ആണ് കാറിന്റെ സീറ്റ് കവർ. അതുപോലെ നമുക്ക് എല്ലാവർക്കും വളരെ വില വില കുറവാണ്. രണ്ട് പ്രോഡക്റ്റിന് നാലായിരത്തി അറുന്നൂറ് രൂപയേ ഉള്ളൂ. ഈ വാട്ടർ എനർജി പാഡ് വലിയ ഇരുപത് ലിറ്ററിന്റെ ജാറിനകത്ത് ചുറ്റുന്നത്, അത് നമ്മൾ മേടിച്ച് വീടുകളിൽ അടുക്കളയിലൊക്കെ വെച്ചിരുന്ന നമുക്ക് പച്ചക്കറി കഴുകാനും ഫ്രൂട്ട്സ് കഴുകാനും ഈ ചെടിക്കൊഴിക്കാനും, നമ്മൾ ഈ ഒരു ലിറ്ററിന്റെ കുപ്പി വെച്ച് എത്ര ചെടിക്കൊഴിക്കും? ഇത് ഇരുപത് ലിറ്ററിന്റെ ജാറ് മേടിച്ച ആ ജ- ജാറിന്റെ ആ വാട്ടർ എനർജി പാഡ് മേടിച്ച നമുക്ക് ചെടിക്കൊഴിക്കാനും പച്ചക്കറി കഴുകാനും എല്ലാം വളരെ നല്ലതാണ്. പിന്നെ പിന്നെ അതുപോലെ തന്നെ അൾട്രാബെറി ജ്യൂസ്. എൻ്റെ അച്ഛന് തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട്. ഞാൻ അച്ഛനൊരു അൾട്രാബെറി ജ്യൂസ് കൊടുത്തു. അച്ഛൻ വളരെ ക്ഷ- ഇടയ്ക്ക് ക്ഷീണമായി. ഇപ്പൊ ഞാൻ അൾട്രാബെറി ജ്യൂസ് കൊടുത്തതിന് ശേഷം അച്ഛൻ ഇപ്പോഴും ആ, പിന്നെ ഇന്നലെ അവിടെ നിന്ന് മേലെ അയ്യത്ത് നിന്ന് ചീനിക്ക് ചിക്കുന്നു കുന്താലി വെച്ച്. തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട്. അന്നേരം അത്ര എഫക്റ്റ് അൾട്രാബെറി ജ്യൂസിനുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ അൾട്രാബെറി ജ്യൂസ് ഇതൊക്കെ മേടിച്ച് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഈ മാഗ്നറ്റൈസ്ഡ് വാട്ടർ അടുക്കളയിൽ ഫ്രൂട്ട്സ് കഴുകാനും ഒക്കെ അത് മേടിച്ച് ഉപയോഗിക്കണം. ആ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Thank you sir, thank you. ഞാൻ സാറിന്റെ എക്സ്പീരിയൻസ് കേട്ട് തുടങ്ങിയപ്പോൾ തന്നെ ഒരു കാര്യം ഓർത്ത്, ഈ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ ഈ ഓട്ട മത്സരങ്ങളും ചാട്ട മത്സരങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ കുറെ പേര് വന്ന് ഇങ്ങനെ ലോങ് ജമ്പ് ഇങ്ങനെ ചാടുന്നു അല്ലേ? ലാസ്റ്റ് ശ്രീകുമാരൻ സാറ് വന്ന് ചാടിയപ്പോ അങ്ങ് അറ്റത്ത് ഫസ്റ്റ് അടിച്ച് എന്ന മാതിരി ഇത്രയും പേര് ഇന്ന് ഈ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടും വളരെ പറയാ സ്കോർ ചെയ്തത് സാറാണ്. അതോടൊപ്പം തന്നെ ഈ നമ്മളെ ട്വന്റി ലിറ്റർ വാട്ടർ ബോട്ടിൽ പോലത്തെ വലിയ വാട്ടർ എനർജി പാഡിന്റെ കാര്യം പറഞ്ഞത് വളരെ നല്ല കാര്യമാണ്. നമ്മൾ വീട്ടിൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം തലയിൽ ഒഴിക്കാനൊക്കെ ഈ മറ്റേ ബോട്ടിൽ നിന്ന് എടുക്കുന്നതിനേക്കാൾ അപ്പുറം ഈ ആ ഒരു ബോട്ടിൽ, ഈ വലിയ ജാറ് വീട്ടിലുണ്ടെങ്കിൽ പല ഉപയോഗം, ചെടിക്ക് ഒഴിക്കാനും ഇങ്ങനെ കുളി കഴിയുമ്പോൾ ദേഹത്തൂടെ ഒഴിക്കാനും എല്ലാത്തിനും വളരെ സുലഭമായിട്ട് നമുക്ക് കിട്ടും. ഇതിന് വേറെ നമുക്ക് എക്സ്പെൻസ് ഒന്നുമില്ലല്ലോ. ഒരിക്കൽ മാത്രം ആ സ്റ്റാൻഡോ ആ ബോട്ടിലോ മേടിക്കുന്ന ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത് മേടിച്ചു വെച്ചാൽ ഈ പാഡ് അത്രയും എക്സ്പെൻസീവ് അല്ല. പാഡിന് വളരെ രണ്ടെണ്ണത്തിന്റെ പെയറായിട്ടാണ് നമുക്ക് കിട്ടുക. അതേപോലെ തന്നെ കാർ സീറ്റിന്റെ കാര്യം പറഞ്ഞതിനും നന്ദി. വളരെ സന്തോഷം. അതായത് റയർ എക്സ്പീരിയൻസ് ആണ്. അതായത് സ്ട്രോക്ക് വന്നവർക്ക് ഇത് അങ്ങനെ മാറുമോ? കിടന്ന ഒരു വർഷങ്ങളോളം കിടപ്പായ ആൾക്കാർക്കൊക്കെ ഓ അതൊന്നും മാറാൻ പോണില്ല, എന്നാ പിന്നെ ഡോക്ടർമാരും ആശുപത്രിക്കാരും ഒക്കെ ഉണ്ടായിട്ട് മാറുന്നില്ലല്ലോ, മാറിയില്ലല്ലോ. അപ്പൊ ആർക്കും വിശ്വാസം തോന്നൂല എത്ര എഡ്യൂക്കേറ്റഡ് ആണെങ്കിലും. അതാണ് സംഭവം. അപ്പൊ അത് അനുഭവസ്ഥര് നേരിട്ട് പറയുമ്പോ അത് ബോധ്യമാവുന്നുണ്ട്. നല്ല കാര്യമാണ് സാർ പറഞ്ഞത്. സന്തോഷം.